ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കൃപയിലായിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്ന കർത്താവിൻ്റെ നിസ്തുല്യ നാമത്തിൽ വന്ദനത്തെ അറിയിക്കുന്നു. എല്ലാവരും സന്തോഷമായും സുഖമായിട്ടും ഇരിക്കുന്നു എന്ന് കർത്താവിൽ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ വചനം ഇന്ന് അല്പസമയ ചിന്തയ്ക്കായിട്ട് നിങ്ങളുടെ നടുവിലെടുക്കാൻ ആഗ്രഹിക്കുന്ന അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 9-ാം അധ്യായം അതിൻ്റെ 32-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ, പത്രോസ് എല്ലായിടവും സഞ്ചരിക്കുകയിൽ ലുദിയയിൽ പാർക്കുന്ന വിശുദ്ധന്മാരുടെ അടുക്കൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഉണ്ടല്ലോ, ഐനിയാസ് എന്നൊരു വ്യക്തി 7 വർഷമായി പക്ഷവാതം പിടിച്ച് എന്ത് ചെയ്യുക, കിടപ്പില എന്ന് പറഞ്ഞ 7 വർഷമായി, ഒന്നല്ല രണ്ടല്ല, ജീവിതത്തിനകത്ത് 7 വർഷമായി നിരാശയോടെ എഴുന്നേൽക്കാൻ മേലാതെ, തനിയെ ആശ്രയം അല്ലെ, ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ ആശ്രയമറ്റവനായി 7 വർഷമായി ഒരുപോലെ കിടക്കുന്ന ഈ ഒരു ഐനിയാസിനെ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ പത്രോസ് എന്ത് കണ്ടു. ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് സംസാരിക്കാൻ പറയുന്ന ഒരു ദൈവശബ്ദം ഇങ്ങനെയാ: എന്നെ കേൾക്കുന്ന ദൈവജനമേ, നിങ്ങൾ എത്ര വർഷമാണെന്നല്ല, എത്ര ദിവസമാണെന്നല്ല, ഒരുപക്ഷെ 7 വർഷമാകാം, ഇനി 38 വർഷമാകാം, വേണ്ട 18 വർഷമാകാം, അല്ല 12 വർഷമാകാം, ഏത് വർഷമായിക്കോട്ടെ, എത്ര നാളായിക്കോട്ടെ, നിങ്ങളുടെ വിഷയം ഏതായിരുന്നാലും ഈ ഞാൻ വചനം പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറായാൽ പരിശുദ്ധാത്മാവ് ഇന്ന് ഈ സമയം നിങ്ങളെ തൊടുവാൻ, അത് നിങ്ങളുടെ മേൽ ഒരു ദൈവസാന്നിധ്യം പകരുവാൻ, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾക്ക് മുൻപോട്ട് പോവാൻ കഴിയാതെ ജീവിതത്തെ അടയപ്പെട്ട അധ്യായത്തെ, ജീവിതത്തിനകത്ത് നിരാശപ്പെട്ട അധ്യായത്തെ പരിശുദ്ധാത്മാവ് ഈ ടൈമിനകത്ത് തുറക്കുമെന്ന് പറഞ്ഞാൽ ആമേൻ പറഞ്ഞു തുടങ്ങാമോ? ലാഷ്മാനിയ റെഗത്തുനിയ ഷേഖേനിയ. പരിശുദ്ധാത്മാവ് ഇങ്ങനെ എന്നോട് പറയുന്നു, ഈ നമ്മളെ എന്ത് മുൻപോട്ട് പോകാൻ കഴിയാതെ ജീവിതത്തിനകത്ത് അടഞ്ഞു പോയതാരോട് എന്നെ കേൾക്കുന്നോ? ജീവിതത്തിനകത്ത് മുൻപോട്ട് പോകാൻ പറ്റുന്നില്ല, ആഗ്രഹമുണ്ട് പക്ഷെ മുൻപോട്ട് പോകാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ളവരോട് ദൈവാത്മാ നോക്കി പറയാൻ പറയുന്നു. ഈ പത്രോസ് എന്നിട്ട് പറയാ, യേശു ക്രിസ്തു നിന്നെ സൗഖ്യമാക്കുന്നു എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമുണ്ടെന്ന്. യഹോവ റാഫയായി ഏത് വിഷയത്തിന്മേലാണോ നീ ഭാരപ്പെടുന്നത് അതിൻ്റെ മേൽ സൗഖ്യം തരാൻ, അതിൻ്റെ മേൽ വിടുതലയക്കാൻ, അതിൻ്റെ മേൽ നിന്നെ എഴുന്നേൽപ്പിക്കുവാൻ, ജയത്തോടെ എഴുന്നേൽപ്പിക്കുവാൻ കഴിവുള്ള ഒരു ദൈവ സാന്നിധ്യം ഇന്ന് ഈ സമയം ഈ ടൈമിൽ എന്നെ ശബ്ദം കേൾക്കുന്ന ഈ നിമിഷത്തിൽ നിന്നെ തൊടുവാൻ ക്രിസ്തു, ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു, കുറച്ചും കൂടെ പറഞ്ഞാൽ മരണപാതാളങ്ങളെ ജയിച്ചവനായി നിന്നെ തൊടുന്ന ഒരു പകലാണെന്ന് പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുന്നു. നോക്കിക്കേ, ദൈവാത്മാവ് നീ തനിയെ കിടക്കയൊന്ന് വിരിച്ച് എഴുന്നേൽക്കാൻ പറയുക എന്ന് പറഞ്ഞാൽ കിടക്ക എഴുന്നേൽക്കാം, തനിയെ എഴുന്നേൽക്കുക, നിന്നെ കിടക്ക വിരിച്ചുകൊണ്ട് എന്ന് വിരിച്ചു എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ സ്വയാശ്രയമില്ലാതെ തന്നെ തന്നെ താൻ തന്നെ ചെയ്യേണ്ടതായ ചില കാര്യങ്ങൾ, തനിക്ക് തന്നെ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളിലേക്ക് തന്നെ തന്നെ കൊണ്ടുപോകും. അങ്ങനെയെങ്കിൽ ഇന്ന് എന്നോട് ദൈവാത്മാ പറഞ്ഞു, ഈ സമയം നിന്നെ മുൻപോട്ട് വിടുന്ന ഒരു ദൈവ സാന്നിധ്യം യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഒരു ദൈവിക അത് സൗഖ്യം, ദൈവിക വിടുതൽ സംഭവിക്കട്ടെ. പത്രോസ് പറഞ്ഞ നിമിഷം തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തെ അത് എന്നേക്കുമായ ഒരു ദൈവിക വിടുതലോടെ മുൻപോട്ട് നയിച്ചെങ്കിൽ പരിശുദ്ധാത്മാ ആത്മാവി വ്യക്തികളെ നോക്കി പ്രവചിക്കുന്നു, ഇന്ന് പകൽ നിന്റെ ജീവിതത്തിൽ എഴുന്നേൽക്കുന്ന പകല, നിന്റെ ജീവിതത്തിലെ കിടപ്പിലാക്കിയ, നിന്നെ കിടത്തിയ, നിന്റെ ജീവിതത്തെ സ്റ്റക്കാക്കിയ, മുൻപോട്ട് വിടാൻ കഴിയാഞ്ഞ ആ മേഖല ഇന്ന് പകൽ സ്വർഗം തൊടുക. സ്വർഗ പിതാവേ, ഈ ജനത്തിന്റെ മേൽ ദൈവ സാന്നിധ്യം പകരണം. യേശു ക്രിസ്തു നിന്നെ സൗഖ്യമാക്കുന്നു. ആ വേടിനെ ആത്മാവി ജനത്തിന്റെ മേൽ തുറക്കുന്നു. ഒരു വലിയ അത്ഭുതം നടക്കട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.